യൂണിയൻ തൊഴിലാളികൾക്ക് സർക്കാർ അംഗീകരിച്ച തൊഴിൽ കാർഡ് ലഭ്യമാക്കുക, അറുപത് വയസ്സ് പൂർത്തീകരിച്ച തൊഴിലാളികൾക്ക് പെൻഷൻ അനുവദിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ലാൻഡ് കമ്മിഷൻ ഏജന്റ് യൂണിയൻ സർക്കാരിന് നിവേദനം സമർപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായി ജില്ലാ സമ്മേളനം സംഘടിപ്പിക്കുന്നു. മാള സി യു സി മിനി ഓഡിറ്റോറിയത്തിൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം നിർവഹിക്കും. M L A V R Sunilkumar കാർഡുകൾ വിതരണം ചെയ്യും. സംഘടനയുടെ സംസ്ഥാന, ജില്ലാ നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. E M Vincent, K M Beeran, M P Kuttan, V V Anthony, Roy Edassery എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി മാളയിൽ സി യു സി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട ചാലക്കുടിയുടെ പ്രിയങ്കരനായ എം പി ശ്രീ ബെന്നി ബെഹനാനാണ്. അതുപോലെ I D card വിതരണം നടത്തുന്നത് കൊടുങ്ങല്ലൂരിന്റെ പ്രിയങ്കരനായ M L A V R Sunilkumar സാറാണ്. ഞങ്ങളെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് കെ എൽ സിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജ്യോതിഷ് കുമാർ. അതുപോലെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും അവർ ജില്ലാ പ്രസിഡന്റുമാർ ഇതിൽ പങ്കെടുക്കും. കേരളത്തിലെ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ ഈ സംഘടന സർക്കാർ അംഗീകരിച്ചതാണ്.